അപ്പോൾ കുളിച്ച് ഫ്രഷായി. മീൻ എടുത്തതല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങ് കുളിച്ചു. ഇതേ നമ്മുടെ മീൻ പീര, ആവി വറക്കുന്ന മീൻ പീര ചട്ടിയോടെ ഇങ്ങ് എടുത്തോണ്ട് വന്നു. കട്ടൻ കാപ്പി, ഈ കൈ കൊണ്ട് കാണിക്കാം. കട്ടൻ കാപ്പി. ഇത് രാവിലത്തെ ഉണക്കമീൻ വറുത്താണേ. ഇത് നമ്മുടെ തൈര് ചമ്മന്തി. ഇത് നമ്മുടെ ചെണ്ടക്കപ്പ. എങ്ങനെയുണ്ട്? ഒരു സ്റ്റൈലിൽ എടുത്തിട്ട് നേരത്തെ ഡ്രസ്സിന് ചേരുന്ന നേരത്തോട്ടേ ഇടുവായിരുന്നു കേട്ടോ. ഇങ്ങനെ പപ്പ എനിക്ക് വാങ്ങിച്ചു തരുമായിരുന്നു, അത് കഴിഞ്ഞ് ചേട്ടായി വാങ്ങിച്ചു തരുമായിരുന്നു. നേരത്തെയൊക്കെ അങ്ങനെ ഇടുവായിരുന്നു. ആഹാ, അടിപൊളി. കുറച്ച് തൈര് ചമ്മന്തിയും കൂടെ എടുക്കാം. അപ്പോ സമയം പതിനൊന്നര. പതിനൊന്നരക്ക് ചെണ്ടക്കപ്പയും മത്തിപ്പീരയും വിത്ത് തൈര് ചമ്മന്തി, കാന്താരി തൈര് ചമ്മന്തി. ആദ്യം ഞാൻ ദേ ഇതിനെ ഒന്ന് എടുത്ത് നോക്കട്ടെ. ദേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നല്ല എരിവരികെ. ഓ എൻ്റെ അമ്മോ, എരിവ് കിട്ടുക. എങ്ങനെ ഞാൻ ഈ കട്ടൻ കാപ്പി എടുക്കും? കാരണം ഈ തൈര് ചമ്മന്തി കട്ടൻ കപ്പയുടെ കൂടെ കട്ടൻ കാപ്പി നല്ല. ഇനി ഞാൻ ദേ ഇനിയാണ് നട്ടപ്പാതിരയ്ക്ക് എൻ്റെ മുള്ള് കളഞ്ഞെടുത്തില്ലെങ്കിലേ ഒരു ഭക്ഷണം എടുത്ത് ആഹാ ചൂടേ. ഓ സൂപ്പറാട്ടോ. ഊടായ്പ മത്തിപ്പീരക്കറിയാം. തേങ്ങ ചിരടി ചിരണ്ടി ചുമ്മാ ഇട്ടതാണ്, ഒതുക്കിയിട്ടില്ല. പക്ഷെ സൂപ്പറാണ്, അടിപൊളിയാണ്. പെട്ടെന്നൊക്കെ ഉണ്ടാക്കണമെന്ന് ഉള്ളവർ ഇങ്ങനെ ഉണ്ടാക്കുന്ന ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടാവും. ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഉണക്കമീനും ഇങ്ങനെ തോരൻ വെക്കാം, പീര വെക്കാം, പീര. ഓ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ചെണ്ടക്കപ്പയ്ക്ക് മീൻ പീര ഭയങ്കര സൂപ്പറാണ്.
അപ്പം ഈ ചെണ്ടക്കപ്പയും മീൻ പീര മത്തി ഒഴിവാക്കണ ഏറ്റവും സൂപ്പർ അല്ലേ മീൻ പീര വെക്കാം. ഉറപ്പായിട്ടും ചെണ്ടക്കപ്പയും ഇങ്ങനെ മീൻ പീരയും കൂട്ടി കഴിക്കണം കേട്ടോ. അപാര ടേസ്റ്റാ. ഓ, നമ്മൾ കൊത്തിപ്പുഴുങ്ങിയ കപ്പയ്ക്ക് മീൻ ചാറ് എന്താ പറയാ, ഈ മീൻ പീരക്കാരും നമ്മളെ പുളി മുളകിട്ട് വെച്ച കറിയും മീൻ കറി കറി ചാറുള്ള കറി ഇഷ്ടം. പക്ഷെ ചെണ്ടക്കപ്പയും ഈ പീര മീൻ പീര. ഓ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.